സ്പേസിലൂടെ പോകുന്ന ഒരു പേടകത്തിന് എന്തുകൊണ്ടാണ് ഡയറക്റ്റായിട്ട് ഭൂമിയിലേക്ക് വരാൻ സാധിക്കാത്തത്? കഴിഞ്ഞ ദിവസം നമ്മൾ Sasthralokam-ത്തിൽ ഒരു വീഡിയോ ചെയ്തിരുന്നു. 17 മണിക്കൂർ കൊണ്ട് ഏകദേശം 4 ലക്ഷം കിലോമീറ്റർ കൂടുതൽ സഞ്ചരിച്ചിട്ടാണ് സുനിത വില്യംസും കൂട്ടുകാരും ISSൽ നിന്ന് ഭൂമിയിലേക്ക് ലാൻഡ് ചെയ്തത് എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ എന്തുകൊണ്ടാണ് ഡയറക്റ്റായിട്ട് അവർക്ക് ഭൂമിയിലേക്ക് ഇറങ്ങാൻ സാധിക്കാത്തത് എന്ന് പലരും സംശയം ചോദിച്ചിരുന്നു. അതിൻ്റെ ഏറ്റവും എളുപ്പമായിട്ടുള്ള ഉത്തരം എന്ന് പറയുന്നത് അവർ ഹൈ എനർജിയിലാണ്, അതായത് ഹൈ കൈനറ്റിക് എനർജി, വേഗത മൂലമുള്ള ഊർജം, ഹൈ വെലോസിറ്റിയിൽ. അത്രയും വെലോസിറ്റി കൊണ്ട് ഭൂമിയിലേക്ക് അടുക്കുവാൻ സാധിക്കില്ല. ഭൂമിയിലേക്ക് അടുക്കണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ വെലോസിറ്റി കുറയ്ക്കണം, അതിൻ്റെ സ്പീഡ് കുറയ്ക്കണം. ഉദാഹരണത്തിന് മരണക്കിണറിലൂടെ ഒരു ബൈക്കോ അല്ലെങ്കിൽ കാറോ ഓടിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിങ്ങനെ ചുറ്റും നിന്ന് കറങ്ങിക്കൊണ്ടിരിക്കും, അതിന് താഴത്തേക്ക് വരുവാൻ സാധിക്കില്ല. ഇവിടെ എൻ്റെ കയ്യിലൊരു കുഴിഞ്ഞൊരു പാത്രമുണ്ട്. ഇതിൻ്റെ സെൻട്രലായിട്ട് ഭൂമി റെപ്രസെൻറ്റ് ചെയ്യാനായിട്ട് ഒരു ചിത്രവും ഞാൻ ഒട്ടിച്ചിട്ടുണ്ട്. ഇനി ഈ ബോൾ എടുത്തിട്ടൊന്ന് കറക്കി നോക്കാം. ഇതിന് സ്പീഡ് കൊടുത്തു, സാറ്റലൈറ്റ് പോലെ. ഇപ്പോൾ ഇതിന് സ്പീഡുള്ളത് കാരണം തന്നെ ഇത് താഴത്തേക്ക് ഭൂമിയിലേക്ക് അടുക്കുവാൻ ഇതിന് സാധിക്കുന്നില്ല. എത്രമാത്രം വേഗതയുണ്ട് അതുപോലെ തന്നെ ഭൂമിയായിട്ട് അകന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ സ്പീഡ് കുറഞ്ഞാൽ മാത്രമാണ് ഇത് ഭൂമിയായിട്ട് അടുക്കുക. ഇതുപോലെ തന്നെയാണ് സാറ്റലൈറ്റും. ആ സാറ്റലൈറ്റിന് ആ വേഗത ഉള്ളിടത്തോളം കാലം അത് ഭൂമിയായിട്ട് അടുക്കുവാനേ സാധിക്കില്ല. ഏതെങ്കിലും കാരണവശാൽ അതിന് വേഗത കുറഞ്ഞാൽ മാത്രമാണ് അതിന് ഭൂമിയായിട്ട് അടുക്കുവാൻ സാധിക്കുക. അത് കാരണം തന്നെയാണ് സൂര്യനെ ചുറ്റിക്കൊണ്ടിരിക്കുന്ന ഭൂമി സൂര്യനിലേക്ക് പോയി വീഴാത്തതും, അതുപോലെ തന്നെ ഭൂമിയെ ചുറ്റിക്കൊണ്ടിരിക്കുന്ന ചന്ദ്രൻ ഭൂമിയിലേക്ക് വീഴാത്തതും. ഭൂമിയാണെന്നുണ്ടെങ്കിൽ സെക്കൻഡിൽ ഏകദേശം 30 കിലോമീറ്റർ സ്പീഡിലാണ്, ഒരു സെക്കൻഡിൽ 30 കിലോമീറ്റർ സ്പീഡിലാണ് സൂര്യനെ ചുറ്റിക്കൊണ്ടിരിക്കുന്നത്. ഇനി ഭൂമിയുടെ സ്പീഡ് 30 കിലോമീറ്ററിന് കുറയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ ഭൂമി സൂര്യനുമായിട്ട് അടുത്തടുത്ത് വരും. ഭൂമിയുടെ സ്പീഡ് 0 ആണെന്നുണ്ടെങ്കിൽ ഡയറക്റ്റായിട്ട് സൂര്യനിലേക്ക് പോയി അത് വീഴും, ഒരു കല്ല് വീഴുന്നത് പോലെ വീഴും. സ്പേസ് സ്റ്റേഷനും ക്രൂ ഡ്രാഗണും അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് സെക്കൻഡിൽ ഏകദേശം 8 കിലോമീറ്റർ സ്പീഡിലാണ് സഞ്ചരിച്ചുകൊണ്ടിരുന്നത്. ഈ 8 കിലോമീറ്റർ സ്പീഡിൽ ഡയറക്റ്റായിട്ട് ഭൂമിയിലേക്ക് ഈ 400 കിലോമീറ്റർ വരണമെന്നുണ്ടെങ്കിൽ ഒരു സെക്കൻഡിൽ 8 കിലോമീറ്റർ, 5 സെക്കൻഡിൽ 40 കിലോമീറ്റർ, 50 സെക്കൻഡിൽ 400 കിലോമീറ്റർ. വെറും 50 സെക്കൻഡിനുള്ളിൽ, അതായത് ഒരു മിനിറ്റിനുള്ളിൽ അവർക്ക് ആ 400 കിലോമീറ്റർ താണ്ടി ഭൂമിയിലെത്താമായിരുന്നു. ഇനി സ്പീഡ് കുറച്ചാണ് വരുന്നതെങ്കിൽ കൂടി അരമണിക്കൂറോ അല്ലെങ്കിൽ മാക്സിമം ഒരു മണിക്കൂർ കൊണ്ടോ പാരച്യൂട്ടൊക്കെ ഉപയോഗിച്ചിട്ട് ഭൂമിയിൽ സേഫായിട്ട് ലാൻഡ് ചെയ്യാം. സുനിത വില്യംസും സ്പേസ് സ്റ്റേഷനും എല്ലാം സഞ്ചരിച്ചുകൊണ്ടിരുന്നത് സെക്കൻഡിൽ 8 കിലോമീറ്റർ സ്പീഡിലായിരുന്നു. ഈ 8 കിലോമീറ്റർ സ്പീഡിന് പകരം അവരുടെ സ്പീഡ് 0 ആയിരുന്നുവെങ്കിൽ ആ പേടകമോ അല്ലെന്നുണ്ടെങ്കിൽ ഒരു കല്ലോ അല്ലെന്നുണ്ടെങ്കിൽ ഒരു സ്പേസ് സൂട്ടിട്ടൊരു സഞ്ചാരിയെയോ 400 കിലോമീറ്റർ മുകളിൽ കൊണ്ടുപോയിട്ട് ഇതുപോലെ സ്റ്റില്ലായിട്ട് നിർത്തിയിട്ട് കൈവിടുകയാണെന്നുണ്ടെങ്കിൽ അവർ ഡയറക്റ്റായിട്ട് കല്ല് പോലെ താഴത്തേക്ക് വീഴും. കല്ലിൻ്റെ അത്ര സ്പീഡ് ഉണ്ടാവില്ല, അതിൻ്റെ ഏകദേശം 90% സ്പീഡിൽ. അതായത് തെർമോക്കോൾ വെച്ചിട്ട് ഒരാളെ ഉണ്ടാക്കിയിട്ട് നമ്മൾ ഇവിടെ ഇട്ട് കഴിഞ്ഞാൽ അത് കുറച്ച് സ്ലോവിലായിരിക്കും വീഴുന്നത്. അതുപോലെ ഭൂമിയിലേക്ക് താഴാൻ തുടങ്ങും. കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ റെഡ് ബുള്ളിൻ്റെ ഒരു സ്പേസ് ജമ്പ് ഉണ്ടായിരുന്നു. സ്പേസ് ജമ്പ് അല്ല, ഏകദേശം 30 കിലോമീറ്റർ ഉയരത്തിൽ നിന്ന്.
അന്ന് അയാൾ പോയത് ഒരു ഹീലിയം ബലൂണിൽ കയറിയാണ്. അതുപോലെ സ്പേസ് സൂട്ടെല്ലാം ഇട്ട് ഒരാളെ 400 കിലോമീറ്റർ ഉയരത്തിൽ കൊണ്ടുവെക്കുകയാണെന്നുണ്ടെങ്കിൽ അയാൾ ഓരോ സെക്കൻഡും ഏകദേശം 9 മീറ്റർ താഴത്തേക്ക് വീണുകൊണ്ടിരിക്കും. ആദ്യത്തെ സെക്കൻഡിൽ 9 മീറ്റർ, രണ്ടാമത്തെ സെക്കൻഡിൽ 18 മീറ്റർ, മൂന്നാമത്തെ സെക്കൻഡിൽ 27 മീറ്റർ, നാലാമത്തെ സെക്കൻഡിൽ 36, അങ്ങനെ സ്പീഡ് കൂടിക്കൂടി ഏകദേശം 4.25 മിനിറ്റ് കഴിയുമ്പോഴേക്ക് അയാളുടെ സ്പീഡ് ഏകദേശം 2.5 കിലോമീറ്ററിനടുത്തെത്തും. ഈ 4.25 മിനിറ്റ് കൊണ്ട് അയാൾ 300 കിലോമീറ്റർ സഞ്ചരിച്ചിട്ടുണ്ടാവും, താഴത്തേക്ക് വീണിട്ടുണ്ടാവും. അതിനുശേഷം അയാൾ ആ സ്പീഡിൽ തന്നെ അന്തരീക്ഷത്തിലേക്ക് കയറും. അപ്പോൾ ഈ സ്പീഡ് കാരണം അയാൾ കത്തിയൊന്നും പോവില്ല, പകരം അയാളുടെ ശരീരമെല്ലാം ചൂടാവും. പക്ഷെ പിന്നീട് വേഗതയെല്ലാം കുറഞ്ഞ് അയാൾ സാവകാശം പാരച്യൂട്ടെല്ലാം ഓണാക്കി ഭൂമിയിൽ ലാൻഡ് ചെയ്യാം. ഏകദേശം ഒരു 20-30 മിനിറ്റ് കൊണ്ട് അയാൾക്ക് സേഫായിട്ട് ഭൂമിയിൽ ലാൻഡ് ചെയ്യാം. അയാൾ കത്തിയൊന്നും പോവില്ല, അതിന് പകരം അയാളുടെ സൂട്ടെല്ലാം കുറച്ച് ചൂടാവും, ചിലപ്പോൾ കുറച്ച് കരിയെല്ലാം പിടിച്ചേക്കാം. എന്നാലും അയാൾ സേഫായിട്ട് ഭൂമിയിൽ ലാൻഡ് ചെയ്യും. പക്ഷെ അതിന് അയാളുടെ സ്പീഡ് സീറോ ആക്കണം. എന്നാൽ ഇവിടെ ISSും പേടകവും പോയിക്കൊണ്ടിരിക്കുന്നത് സെക്കൻഡിൽ ഏകദേശം 8 കിലോമീറ്റർ സ്പീഡിനടുത്താണ്. ആ സ്പീഡിൽ നിന്ന് ക്രൂ ഡ്രാഗൺ സീറോ സ്പീഡ് ആക്കണമെന്നുണ്ടെങ്കിൽ അവരിവിടെ ഭൂമിയിൽ നിന്ന് മുകളിലേക്ക് പോയ പോലെ ഒരു വലിയൊരു റോക്കറ്റ് ആവശ്യമാണ്. റോക്കറ്റ് ആവശ്യമില്ലെങ്കിൽ കൂടി അത്രയും ഇന്ധനം നമുക്കവിടെ വേണം. അത് 8 കിലോമീറ്റർ സ്പീഡിൽ നിന്ന് സീറോ ആക്കാനായിട്ടാണ്. പക്ഷേ അവർക്ക് തിരിച്ചു വരാനായിട്ട് സീറോ ഒന്നും ആക്കണ്ട, വേഗത 8 കിലോമീറ്ററിൽ നിന്ന് ഒരു 6 കിലോമീറ്റർ സ്പീഡ് സെക്കൻഡിലാക്കിയാൽ മാത്രം മതി. പക്ഷെ ഒന്നാലോചിക്കുക, സെക്കൻഡിൽ 8 കിലോമീറ്റർ സ്പീഡ് എന്ന് പറയുന്നത് AK-47 നിന്ന് പോകുന്ന ബുള്ളറ്റിന്റെ ഏകദേശം 11 ഇരട്ടി സ്പീഡാണ്. AK-47 നിന്ന് പോകുന്ന ബുള്ളറ്റിന്റെ സ്പീഡ് എന്ന് പറയുന്നത് സെക്കൻഡിൽ 3/4 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. എന്നാൽ സ്പേസ് സ്റ്റേഷനും ക്രൂ ഡ്രാഗണും സഞ്ചരിച്ചുകൊണ്ടിരുന്നത് സെക്കൻഡിൽ ഏകദേശം 8 കിലോമീറ്ററിനടുത്താണ്. ഒരു AK-47 ബുള്ളറ്റിന്റെ 11 ഇരട്ടി വേഗതയിൽ. അത് കാരണം തന്നെ ആ വേഗത കുറയ്ക്കാനായിട്ട് വളരെയധികം ഇന്ധനം ആവശ്യമാണ്. അത് ലാഭിക്കുവാനാണ് അവർ 17 മണിക്കൂർ എടുത്തിട്ട് സാവകാശം ഭൂമിയിലേക്ക് ഇറങ്ങിയത്. ഏറ്റവും കുറച്ച് ഇന്ധനം ഉപയോഗിച്ചിട്ട് സേഫായിട്ട് ലാൻഡ് ചെയ്തു. ഇതുപോലെ കൗതുകകരവും വിജ്ഞാനപ്രദമായ വീഡിയോകൾ സ്ഥിരമായി കാണുവാനായി Sasthralokam ഫോളോ ചെയ്യുക. തുടർന്നുള്ള വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കുവാനായി ആ ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുക. Sasthralokam വാട്സപ്പ് ഗ്രൂപ്പിൽ ചേരുവാനുള്ള ഫോൺ നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. Thanks for watching. ശാസ്ത്രലോകത്തിന് വേണ്ടി ബൈജുരാജ്.